നമസ്കാരം. നമ്മുടെ രാജ്യത്ത് മതപരിവർത്തന മാഫിയ വളരെ ശക്തമാണ് എന്നും ഇവർക്ക് അറബ് രാജ്യങ്ങളിൽ നിന്ന് വലിയ തോതിൽ പണം എത്തുന്നുണ്ട് എന്നും അതിന് പിന്തുണ കൊടുക്കാൻ പാകിസ്ഥാനിലെ I S ഐയും ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമിയും ഉൾപ്പെടെയുള്ള സംഘടനകൾ രംഗത്തുണ്ട് എന്നും കാലാകാലങ്ങളായി എന്നെ പോലെയുള്ള പലരും പറയാറുണ്ട്. പക്ഷേ ഈ പറയുന്നതൊക്കെ വെറുപ്പിൻ്റെ ഭാഷയാണ് എന്നും നമ്മുടെ രാജ്യത്തെ ലൗ ജിഹാദ് എന്ന് പറയുന്ന ഒരു കാര്യം തന്നെ അതും ഇല്ല എന്ന് മാത്രമല്ല, അത് ചിലരുടെയൊക്കെ വികലമായ ഭാവനാ സൃഷ്ടിയാണ് എന്നുമൊക്കെ പറഞ്ഞാണ് പലരും ഇത്രയും കാലം മുന്നോട്ട് പോയിരുന്നത്. എന്നാൽ ഇതൊക്കെ തെറ്റാണ് എന്നും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ രാജ്യത്ത് ശക്തമായി വളരെ കോർഡിനേറ്റഡായി മതപരിവർത്തന ലോബി പ്രവർത്തിക്കുന്നുണ്ട് എന്നും അതിനെ നിങ്ങൾ എന്ത് പേര് ഇട്ട് വിളിച്ചാലും അത് ലൗ ജിഹാദ് തന്നെയാണ് എന്നും തെളിയിക്കുന്ന ചില സംഭവവികാസങ്ങളാണ് കഴിഞ്ഞ ആഴ്ച ഉണ്ടായത്. അതിനോട് ചേർത്ത് വായിക്കാവുന്ന മറ്റൊരു സംഭവവികാസം, ഒരിടത്ത് ലൗ ജിഹാദ് ആണെങ്കിൽ മറ്റൊരിടത്ത് നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത ഒരു പദമാണ് കിന്നർ ജിഹാദ്. കിന്നർ ജിഹാദിൻ്റെ വാർത്തകളും കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി പുറത്തു വരുന്നുണ്ട്. ലവ് ജിഹാദിലേക്ക് പോകുന്നതിന് മുമ്പ് കിന്നർ ജിഹാദ് എന്താണ് എന്ന് വളരെ പെട്ടെന്ന് തന്നെ പറയാം. ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് മധ്യപ്രദേശിലെ ഇൻഡോറിന് സമീപമുള്ള നന്ദ്ലാൽപുര എന്ന് പറയുന്ന ഗ്രാമത്തിൽ ചില ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിലുള്ള ഇസ്ലാം മതവിശ്വാസം പിന്തുടരുന്നവരുടെ ആൾക്കാർ ഹിന്ദു മതവിശ്വാസം പിന്തുടരുന്ന ട്രാൻസ്ജെൻഡേഴ്സിനെ നിർബന്ധിതമായി മതപരിവർത്തനം നടത്താൻ ശ്രമിച്ചു എന്നും അതിന് വഴങ്ങാത്ത അറുപത് പേരെ എച്ച് ഐ വി ബാധിതമായ അല്ലെങ്കിൽ എച്ച് ഐ വി കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള സിറിഞ്ചുകൾ ഉപയോഗിച്ച് കുത്തിവെച്ചു എന്നുമാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. ഈ വാർത്ത വെറും മാധ്യമങ്ങളുടെ പ്രചരണമോ അല്ലെങ്കിൽ കള്ളപ്രചരണമോ അല്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട് തന്നെയാണ് ഇത് പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. കാരണം അറുപത് പേർക്കെങ്കിലും ഇങ്ങനെ നിർബന്ധിതമായി കുത്തിവെപ്പ് നടത്തിയിട്ടുണ്ട് ഈ ഒരു കമ്മ്യൂണിറ്റി. അവർ വളരെ ശക്തമാണ്. അവർ ഒരുമിച്ച് വന്ന് ഇവരെ പിടിച്ച് നിങ്ങൾ ഇസ്ലാമിലേക്ക് മതം മാറൂ എന്ന് പറയുന്നു. അവർ സമ്മതിക്കാത്ത ആൾക്കാരെയൊക്കെ ഈ സിറിഞ്ച് വെച്ച് കുത്തിവെച്ചു എന്നാണ് പോലീസ് റിപ്പോർട്ട് പറയുന്നത്. അറുപത് പേരിൽ ഏതാണ്ട് പന്ത്രണ്ട് പേര് ഇപ്പോഴും ആശുപത്രിയിലാണ്. ഏതാണ്ട് നൂറോളം പേരെ അല്ലാതെയും ഇതുപോലെ കുത്തിവെപ്പിനും ഭീഷണിക്കും വിധേയമാക്കിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട് പുറത്തു വരുന്നത്. വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു റിപ്പോർട്ടാണ്. മധ്യപ്രദേശിലാണ്, മധ്യപ്രദേശിലെ ഇൻഡോറിൽ നന്ദലാൽപുര എന്ന് പറയുന്ന പ്രദേശത്ത് അവിടെ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി വർഷങ്ങളായിട്ടുള്ളതാണ്. ഇവരെ പൊതുവെ കിന്നർ എന്ന് വിളിക്കുന്നതുകൊണ്ടാവണം കിന്നർ ജിഹാദ് എന്ന് ഇതിനെ ഇപ്പോൾ വിളിക്കുന്നത്. എന്തായാലും വലിയ തോതിൽ ഇത് മധ്യപ്രദേശിൽ ഒരു ചർച്ചാ വിഷയമായി കഴിഞ്ഞു എന്ന് മാത്രമല്ല, ഇതിനെതിരെ നടപടിയെടുക്കാൻ പലപ്പോഴും പോലീസ് തയ്യാറായില്ല എന്നാണ് ഈ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിലെ ആൾക്കാർ തന്നെ ആരോപിക്കുന്നത്. ഈ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിലെ ഹിന്ദു വിഭാഗത്തിൻ്റെ നേതാവായ സക്കീന ഗുരു എന്ന് പറയുന്ന ആളാണ് ഇപ്പോൾ പോലീസിൽ പരാതി കൊടുക്കുകയും പോലീസ് കാലാകാലങ്ങളായി ഈ വിഷയം അറിയാമെങ്കിലും യാതൊരു തരത്തിലും നടപടിയെടുത്തിട്ടില്ല എന്ന് ആരോപിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇതിനെ തുടർന്ന് സക്കീന ഗുരുവിൻ്റെ നേതൃത്വത്തിലുള്ള ആൾക്കാർ, അവരുടെ അനുയായികൾ, അവർ ഒരുമിച്ചിരുന്ന് ഞങ്ങൾ ആത്മഹത്യ നടത്തും അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് ഇപ്പോൾ മധ്യപ്രദേശിലെ സർക്കാർ തന്നെ ഇടപെടുകയും ഇപ്പോൾ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം മധ്യപ്രദേശ് പോലീസിൻ്റെ ഡി ഐ ജിയുടെ നേതൃത്വത്തിൽ ഈ ഈ വിഷയത്തിലേക്ക് അന്വേഷണം നടത്താൻ വേണ്ടി അവർ നിയമിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്വേഷണം എസ് ഐ ടിയെ സംബന്ധിച്ചുള്ള പ്രഖ്യാപനം രണ്ട് ദിവസം മുമ്പാണ് പുറത്തു വന്നത്. അതിനുശേഷം അതിനെക്കുറിച്ചുള്ള അന്വേഷണം അവർ ആരംഭിച്ചിട്ടുണ്ട്. നിരവധി ആൾക്കാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിരവധി പേരെ ചോദ്യം ചെയ്യാനായി പിടിച്ചു വച്ചിട്ടുണ്ട്, പോലീസിൻ്റെ ഭാഗത്തു നിന്ന് പിടിച്ചു വച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇതിലെ രണ്ട് പേരുടെ പേര് ഇവർ എടുത്തു പറയുന്നുണ്ട്. ഒരു നയീം അൻസാരി, സീമ ഹാജി, ഈ രണ്ട് പേരാണ് ഈ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ മതപരിവർത്തന ശ്രമത്തിന് നേതൃത്വം കൊടുത്തതെന്നാണ് ഇവർ പറയുന്നത്. എന്ന് മാത്രമല്ല, ഇതിലെ ഹിന്ദു വിഭാഗത്തിൻ്റെ നേതാവായ അഡ്വക്കേറ്റ് സച്ചിൻ സോങ്കർ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഈ ഇതിനു വേണ്ടി കോടതിയിൽ ഹാജരാക്കാൻ വേണ്ടി തെളിവുകളായി ഏതാണ്ട് അറുപതോളം വീഡിയോകൾ തന്നെ ഉണ്ട് എന്നാണ്. അപ്പോൾ വളരെ കൃത്യമായ ശക്തമായ ഒരു കേസ് തങ്ങളുടെ ഭാഗത്തുണ്ട് എന്ന്, തങ്ങളുടെ കയ്യിലുണ്ട് എന്ന് അവർ വിശ്വസിക്കുന്നു. എന്ന് മാത്രമല്ല, ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി പോലും ഇത്തരം മതപരിവർത്തന മാഫിയയിൽ നിന്ന് ഈ രാജ്യത്ത് ഇപ്പോഴും മുക്തമല്ല. അവരും മതപരിവർത്തനത്തിൻ്റെ വലിയ ഭീഷണി നേരിടുന്നു എന്നുള്ളത് രാജ്യത്തെ തന്നെ ഞെട്ടിപ്പിക്കുന്ന വിവരമാണ്. ഇതാണ് കിന്നർ ജിഹാദിനെ കുറിച്ച് പങ്കുവെക്കാനുള്ള വിവരങ്ങൾ. പക്ഷേ അതോടൊപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ ലവ് ജിഹാദാണ്. ലവ് ജിഹാദ് ഇല്ല എന്ന് ആണയിട്ട് പറയുന്നവർക്കെല്ലാം മുഖത്തേറ്റ അടിയാണ് ഉത്തർപ്രദേശിലെ ചങ്കൂർ ബാബയുടെ അറസ്റ്റ്. ചങ്കൂർ ബാബ കഴിഞ്ഞ കുറേ വർഷങ്ങളായി വലിയൊരു മതപരിവർത്തന റാക്കറ്റാണ് ഈ രാജ്യത്ത് ഉണ്ടാക്കിയെടുത്തത്. അത് കേരളം തൊട്ട് അങ്ങ് പഞ്ചാബ് വരെ നീളുന്ന വലിയ റാക്കറ്റാണ് ആ മനുഷ്യൻ ഉണ്ടാക്കിയെടുത്തത്. രണ്ടായിരത്തി പതിനഞ്ച് വരെ മുസ്ലിം പള്ളികളുടെ സമീപത്ത് സൈക്കിളിൽ ചെറിയ കല്ലുകളും മാലകളും മോതിരങ്ങളും ഒക്കെ വിറ്റ് നടന്ന മനുഷ്യനാണ് ചങ്കൂർ ബാബ എന്ന് പറയുന്ന ഈ ജമാലുദ്ദീൻ. ജമാലുദ്ദീൻ യു പിക്കാരനാണ്.
ഇയാൾ വളരെ പെട്ടെന്നാണ്, പത്ത് വർഷം കൊണ്ടാണ് ഇയാൾക്ക് ഇത്രയും വലിയ ആസ്തി വന്നത്. ഒന്നും രണ്ടും കോടിയുടെ ആസ്തിയല്ല. ഇയാൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഇയാൾക്ക് ഏതാണ്ട് അഞ്ഞൂറ് കോടിയോളം രൂപയുടെ മതപരിവർത്തന റാക്കറ്റാണ് ഇയാൾ ഉണ്ടാക്കിയെടുത്തത്. ഭാരതത്തിലെ തന്നെ നാൽപ്പതോളം ബാങ്ക് അക്കൗണ്ടുകളിലായി നൂറ്റിയാറ് കോടി രൂപ ഇപ്പോൾ ട്രേസ് ചെയ്തിട്ടുണ്ട്. ഒരു ഇരുന്നൂറ് കോടി രൂപ നേപ്പാളിലെ കാഠ്മണ്ഡുവിലെ ഏതാണ്ട് നൂറോളം ബാങ്ക് അക്കൗണ്ടുകളിലായി കിടക്കുന്നു എന്ന് പറയുന്നുണ്ട്. എല്ലാം കൂടി ചേർത്ത് ഒരു അഞ്ഞൂറ് കോടി രൂപയുടെ സാമ്രാജ്യമാണ് ഈ മനുഷ്യൻ ഉണ്ടാക്കിയത്. ഈ അഞ്ഞൂറ് കോടിയിൽ കോടിക്കണക്കിന് രൂപ വില വരുന്ന വസ്തുവകകളും ഉണ്ട്. കഴിഞ്ഞ ദിവസം യു പിയിലെ ബൽറാംപൂരിൽ തന്നെ ഈ മനുഷ്യൻ്റെ വലിയ അത്യന്താധുനിക ആഡംബര വസതിയാണ് പത്ത് ബുൾഡോസറുകൾ ഉപയോഗിച്ച് യു പി സർക്കാർ തകർത്ത് എറിഞ്ഞത്. ഈ ഒരു വലിയ അത്യന്താധുനിക ആഡംബര വസതിയിൽ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, അവിടെ പവർ സ്റ്റേഷനും അത്യന്താധുനിക കമ്മ്യൂണിക്കേഷൻ എക്യുപ്മെൻസും ഇതിനെയെല്ലാം കാവലിനായിട്ട് പട്ടികളും ഉണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. പട്ടികൾ ഇസ്ലാമിന് ഹറാമാണെങ്കിലും ഇസ്ലാമിലേക്ക് മതപരിവർത്തനം നടത്തുന്ന റാക്കറ്റിൻ്റെ തലവന് അതൊന്നും ഹറാമല്ല എന്ന് ചുരുക്കം. എന്തായാലും ഇപ്പോൾ ഈ ചങ്കൂർ ബാബയെക്കുറിച്ചും പുറത്തു വരുന്ന വിവരങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണ്. ഇന്ന് വെളുപ്പിനെ അഞ്ചു മണി മുതൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് യു പിയിലെ പന്ത്രണ്ട് സ്ഥലങ്ങളിലാണ് ഇയാളുടെ കേസുമായി ബന്ധപ്പെട്ട് റെയ്ഡുകൾ നടത്തിയത്. പലയിടത്തു നിന്നും രേഖകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. പല സ്ഥലങ്ങളിൽ നിന്നും ഇയാളുടെ നിക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങളും ഇ ഡി ശേഖരിച്ചിട്ടുണ്ട്. ആരെയും അത്ഭുതപ്പെടുത്തുന്ന വലിയ സാമ്പത്തിക സാമ്രാജ്യമാണ് വെറും പത്തു വർഷം കൊണ്ട് സൈക്കിളിൽ കച്ചവടം നടത്തിയിരുന്ന ചങ്കൂർ ബാബ ഉണ്ടാക്കിയെടുത്തത്. എവിടെ നിന്നാണ് ഇയാൾക്ക് ഇത്രയും പണം വന്നത്? എന്തിന് ഇയാൾക്ക് പണം വന്നത് എവിടെ നിന്നാണ് എന്ന് ഇപ്പോൾ ഇ ഡിക്കും അന്വേഷണം നടത്തുന്ന യു പി പോലീസിനും, യു പി പോലീസിൻ്റെ എ ടി എസ് ആണ് അന്വേഷണം നടത്തുന്നത്, ആൻറ്റി ടെറർ സ്ക്വാഡാണ് അന്വേഷണം നടത്തുന്നത്. അവർക്ക് ഏതാണ്ട് ഏകദേശ രൂപം കിട്ടിയിട്ടുണ്ട്. തുർക്കിയിൽ നിന്നുണ്ട്, ദുബായിൽ നിന്നുണ്ട്, അതേപോലെ സൗദി അറേബ്യയിൽ നിന്ന് ഇയാൾക്ക് ആവശ്യത്തിൽ കൂടുതൽ പണം വന്നിട്ടുണ്ട്. ഇത് അവിടുത്തെയൊക്കെ വ്യക്തികളും സംഘടനകളുമാണ് ഇയാൾക്ക് പണം അയച്ചിരിക്കുന്നത്. പണം അയക്കുന്ന രീതിയും വളരെ സിമ്പിളാണ്. ചെറിയ ചെറിയ എമൗണ്ടുകളായി നിരവധി ആൾക്കാരുടെ പേരിൽ രാജ്യത്തേക്ക് അയക്കുക, അല്ലെങ്കിൽ നേപ്പാളിലേക്ക് അയക്കുക, അവിടെ നിന്ന് പണം ഇങ്ങോട്ട് മാറ്റുക. അങ്ങനെ ഒരു രണ്ട് കോടി രൂപയുടെ ഒരു ഇടപാട് ഇയാളെ അറസ്റ്റ് ചെയ്ത ശേഷം പോലും ഇയാളുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. അതായത് രണ്ട് കോടി രൂപ. ആ രണ്ട് കോടി രൂപ ഷെയ്സാദ് ഷെയ്ഖ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഇയാൾക്ക് അയച്ചിരിക്കുന്നത്. ഇതിനെക്കുറിച്ചും ഇപ്പോൾ അന്വേഷണം നടക്കുന്നുണ്ട്. എന്താണ് ചങ്കൂർ ബാബ ചെയ്തത്? ചങ്കൂർ ബാബ മുംബൈയിൽ ഇയാളുടെ ഒരു സുഹൃത്ത് നവീൻ എന്ന് പറയുന്ന, അതേപോലെ നീതു എന്ന് പറയുന്ന രണ്ടുപേരെ, അവർ ഭാര്യയും ഭർത്താവുമാണെന്ന് പറയുന്നു, അവരെ രണ്ടുപേരുമായി വലിയ സൗഹൃദം സ്ഥാപിക്കുകയും ഇവരെ രണ്ടുപേരെയും ആദ്യം മതം മാറ്റുകയും ചെയ്തു. ഇതിൽ നവീൻ ജലാലുദ്ദീനായി മാറി, അതേപോലെ നസ്രീനായി മാറി നീതു എന്ന് പറയുന്ന വ്യക്തി. ഇവർ മൂന്ന് പേരും കൂടാണ് ഈ മതപരിവർത്തന റാക്കറ്റ് നടത്തിക്കൊണ്ട് പോകുന്നതെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്ന വിവരം. എന്താണ് ഈ മതപരിവർത്തന റാക്കറ്റ് ചെയ്തുകൊണ്ടിരുന്നത്? നമ്മൾ പ്രതീക്ഷിക്കുന്നത് തന്നെയാണ്. പാവപ്പെട്ട ഹിന്ദു പെൺകുട്ടികളെ കണ്ടെത്തുക, ടാർഗറ്റ് ചെയ്യുക, അവർക്ക് വാഗ്ദാനങ്ങൾ കൊടുക്കുക, അവരെ ചെറുപ്പക്കാരെ ഉപയോഗിച്ച്, പയ്യന്മാരെ ഉപയോഗിച്ച് അവരെ പ്രണയക്കെണിയിൽപ്പെടുത്തുക, അവരെ ഇസ്ലാമിലേക്ക് മതം മാറ്റുക. ഇതിന് കൃത്യമായ ഒരു മോഡസ് ഓപ്പറാൻഡി ചങ്കൂർ ബാബ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതിൽ കോഡ് വാക്കുകളുണ്ട്. മിട്ടിന്നും കാജലെന്നും ഒക്കെ പറയുന്നത് ഇതിൻ്റെ കോഡ് വാക്കുകളാണ് എന്നാണ് പോലീസ് പറയുന്നത്. ഈ കോഡ് വാക്കുകളും ഒക്കെ ഉപയോഗിച്ച് പരസ്പരം കമ്മ്യൂണിക്കേഷനും മറ്റു കാര്യങ്ങളും ഒക്കെ നടത്തി ഈ പയ്യന്മാരെ ഉപയോഗിച്ച് ഈ പെൺകുട്ടികളെ വലയിൽ വീഴ്ത്തുകയാണ് ഇയാൾ ചെയ്തുകൊണ്ടിരുന്നത്. മതം മാറി വരുന്ന പെൺകുട്ടികൾക്ക് ജോലികൾ സംഘടിപ്പിച്ചു കൊടുക്കാനും അവരെ വേണമെങ്കിൽ സ്കിൽ ഡെവലപ്മെൻറ്റ്, അവരെ തയ്യൽ പോലെയുള്ള കാര്യങ്ങൾ പഠിപ്പിക്കാനും ഒക്കെ ഇയാൾക്ക് സംവിധാനം ഉണ്ടായിരുന്നു. നമ്മൾ ഇത് തന്നെയാണ് വർഷങ്ങളായി ലവ് ജിഹാദ് എന്ന പേരിൽ നടക്കുന്നു എന്ന് കാലാകാലങ്ങളായിട്ട് നമ്മൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോഴൊക്കെ നമ്മളെന്തോ വെറുപ്പ് പറയുകയാണ്, ഇല്ലാത്ത കഥകൾ പറയുകയാണ് എന്ന് നമ്മളെ പരിഹസിച്ചിരുന്നവരൊക്കെ കേൾക്കേണ്ടതാണ് ഈ ചങ്കൂർ ബാബയുടെ കഥ. അതുകൊണ്ട് തന്നെയാണ് ഇയാളെക്കുറിച്ച് കേരളത്തിൽ യാതൊരു ചർച്ചയും ഇതുവരെ ഇല്ലാത്തത്. പക്ഷേ കേരളം ഇയാളെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടി വരും. കാരണം എന്താണെന്നറിയാമോ? ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം അനുസരിച്ച് ഇയാൾക്ക് കേരളത്തിലും വേരുകളുണ്ട്. ഇയാൾക്ക് ഇന്ത്യ ഒട്ടാകെ വേരുകളുണ്ട്. ഇയാളെ പല സ്ഥലങ്ങളിലും ഇനിയും ഉത്തർപ്രദേശ് പോലീസിൻ്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം തെളിവെടുപ്പിന് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അതിൽ പൂനെ പറയുന്നുണ്ട്, നാഗ്പൂർ പറയുന്നുണ്ട്, തമിഴ്നാട്ടിലെ നിരവധി സ്ഥലങ്ങൾ പറയുന്നുണ്ട്, കേരളവും പറയുന്നുണ്ട്. ഇവിടെയെല്ലാം ഇയാളുടെ പണം എത്തിയിട്ടുണ്ട്. ഓരോ പെൺകുട്ടിക്കും എട്ട് മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെയാണ് ഇയാൾ വിലയിട്ടിരുന്നത്. കുറേ പൈസ ഇവരെ പ്രണയക്കെണിയിൽ പെടുത്തുന്ന പയ്യന്മാർക്ക് കൊടുക്കും, കുറേ പൈസ ഇവർ മതം മാറി വന്ന ശേഷം ഇവർക്ക് കൊടുക്കുകയോ അല്ലെങ്കിൽ ഇവരുടെ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയോ ചെയ്യും. എന്ന് മാത്രമല്ല, ഏറ്റവും നാണം കെടുത്തുന്ന അല്ലെങ്കിൽ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം ജാതിയുടെ അടിസ്ഥാനത്തിൽ ഇയാൾ റേറ്റുകൾ നിശ്ചയിച്ചിരുന്നു എന്നാണ്. ബ്രാഹ്മണ പെൺകുട്ടികളാണെങ്കിൽ കൂടുതൽ പൈസ, മറ്റു വിഭാഗങ്ങളിൽ നിന്നാണെങ്കിൽ അതനുസരിച്ച് മറ്റൊരു റേറ്റ്. ഇങ്ങനെയൊക്കെ കൃത്യമായി ഇതൊക്കെ നാട്ടിൽ നടക്കുന്നുണ്ട് എന്ന് വർഷങ്ങളായി നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന അതേ കാര്യങ്ങളാണ് ചങ്കൂർ ബാബയുടെ മോഡസ് ഓപ്പറാൻഡിയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇതുമായി ചേർത്ത് വായിക്കാവുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിവരം ഇപ്പോൾ കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളിൽ പുറത്തു വന്നതും കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. അത് മറ്റൊന്നുമല്ല, ഇയാളുടെ വിദേശ യാത്രകളെക്കുറിച്ചും ബന്ധങ്ങളെക്കുറിച്ചുമാണ്, ഇയാളുടെ സ്പോൺസേഴ്സിനെ കുറിച്ചാണ്. ഇയാൾക്ക് പണം വരുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. പക്ഷേ ഇത്രയും വിപുലമായ ഒരു സംവിധാനം പത്ത് വർഷം കൊണ്ട് ഇയാൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കില്ല എന്ന് വ്യക്തമാണ്. ഇയാളെ ഈ നാട്ടിനുള്ളിൽ, നമ്മുടെ രാജ്യത്തിനുള്ളിൽ പല ആൾക്കാരും ഇയാളെ സഹായിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഇയാൾക്ക് ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമിയിൽ നിന്നും അതേപോലെ തന്നെ പാകിസ്ഥാനിലെ I S ഐയിൽ നിന്നും ഇയാൾക്ക് പണം മാത്രമല്ല മറ്റ് സൗകര്യങ്ങളും ലഭിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇയാൾ ബംഗ്ലാദേശിലേക്കും നേപ്പാളിലേക്കും നടത്തിയിട്ടുള്ള ഇരുപതോളം യാത്രകൾ, അതിൻ്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ കേന്ദ്ര ഏജൻസികളും തേടുന്നത്. ഇയാൾ മറ്റു വിദേശ രാജ്യങ്ങൾ, തുർക്കി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലും പോയിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും പണപ്പിരിവിനായിരിക്കും. പക്ഷേ ഇയാൾ കാഠ്മണ്ഡുവിലേക്കും അതേപോലെ ബംഗ്ലാദേശിലേക്കും ഒക്കെ പോയത് I S I ഏജന്റുമാരുമായി ബന്ധം വെക്കാനാണെന്നും അവരിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിക്കാനാണ് എന്നും ഉള്ള ഒരു അസംഷനിലാണ്, അങ്ങനെ ഒരു നിരീക്ഷണത്തിലാണ് യു പി പോലീസ്. അതുകൊണ്ട് തന്നെയാണ് യു പി പോലീസിൻ്റെ ആൻറ്റി ടെറർ സ്ക്വാഡ് ഈ വിഷയം അന്വേഷിക്കുന്നത്. ഇതിന് തീവ്രവാദ ബന്ധമുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. പക്ഷേ ഒരു കാര്യം ഉറപ്പിച്ചുകൊള്ളുക, നമ്മളിത് പറയുമ്പോൾ വെറുപ്പിൻ്റെ ഭാഷയാണ് എന്ന് ദയവ് ചെയ്ത് പറയാതിരിക്കുക. കാരണം ഇത് രാജ്യത്തിൻ്റെ ഭാവിയുടെ പ്രശ്നമാണ്. ഈ രാജ്യത്തെ മതപരിവർത്തന മാഫിയ, ജിഹാദി മാഫിയ പിടിമുറുക്കുന്നുണ്ട്. മൗദൂദി ഉൾപ്പെടെയുള്ളവരുടെ ആശയം പറയുന്നത് പല വഴിയിലൂടെ പല രീതികളിൽ ഒരു ശത്രു രാജ്യത്ത് നുഴഞ്ഞു കയറി അവിടെ ആൾ ബലം ഉണ്ടാക്കി ആ ശക്തി ഒരു ലെവലെത്തിക്കഴിയുമ്പോൾ ഒരൊറ്റ ഷോക്കിലൂടെ ആ രാജ്യം, ആ പ്രദേശം പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. ഭാരതത്തിൽ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും ഇതേ ഷോക്ക് കൊടുക്കാൻ വേണ്ടി തന്നെയാണ്. ഭാരതത്തിലും ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഈ പിടിച്ചടക്കലിനാണ്. അതിനെതിരെ ശക്തമായി പ്രതിരോധം സൃഷ്ടിക്കേണ്ടത്, അതിനെതിരെ ശക്തമായി ശബ്ദമുയർത്തേണ്ടത്, അതിനെതിരെ ശക്തമായി പ്രവർത്തിക്കേണ്ടത് ഈ രാജ്യത്തെ ഓരോ പൗരൻ്റെയും ഓരോ രാജ്യസ്നേഹിയുടെയും കടമയാണ്. നമസ്കാരം.